അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, റസൂലുള്ളാഹിയുടെ പെരുമാറ്റ മര്യാദകളാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. ഇന്ന് സൂചിപ്പിക്കുന്നത് റസൂലുള്ളാഹിയുടെ അടുത്ത കുടുംബക്കാരോടും അയൽക്കാരോടുമുണ്ടായിരുന്ന പ്രവാചകന്റെ പെരുമാറ്റം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകന്റെ അടുത്ത കുടുംബക്കാർ, അവർക്ക് ഇസ്ലാം എത്തിക്കാൻ, അവർക്ക് ദീനെത്തിക്കാൻ പരിശ്രമിച്ചു. പ്രവാചകന്റെ ഉപ്പയുടെ സഹോദരന്മാരിൽ 4 പേരാണ് ആ സമയത്ത് റസൂലുള്ളാഹി ഇസ്ലാമുമായി വരുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്നത്. അതിൽ 2 പേർ ഇസ്ലാം സ്വീകരിച്ചു. ഹംസ റളിയല്ലാഹു തആല ഇസ്ലാം സ്വീകരിച്ചു, അബ്ബാസ് റളിയല്ലാഹു തആല ഇസ്ലാം സ്വീകരിച്ചു. പിന്നീട് ബാക്കിയുണ്ടായിരുന്നത് അബൂ താലിബും അബൂ ലഹബുമാണ്. അബൂ ലഹബ് റസൂലുള്ളാഹിയുടെ ഉപ്പയുടെ സഹോദരനാണ്. അതുപോലെ തന്നെ അമ്മായിമാരിൽ സഫിയ റളിയല്ലാഹു തആല അൻഹ ഇസ്ലാം സ്വീകരിച്ചു. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉമ്മയാണ്. ആതിക, അർവ ഇവർ രണ്ടുപേരും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടോ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇനി അമ്മിൻ്റെ മക്കളിൽ, ഉപ്പയുടെ സഹോദരന്മാരുടെ മക്കളിൽ 25 പേരിൽ 2 പേരല്ലാത്ത ബാക്കിയുള്ളവരെല്ലാം ഇസ്ലാം സ്വീകരിച്ചു, ബാക്കിയുള്ളവരിലേക്കെല്ലാം ഇസ്ലാം എത്തിച്ചു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കുടുംബത്തിൽ ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഉപ്പയുടെ സഹോദരന്മാർ, അവരുടെ മക്കൾ, അവരിലേക്ക് ഇസ്ലാം എത്തിക്കാൻ പ്രത്യേകമായി പരിശ്രമിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. പരസ്യപ്രബോധനം ആരംഭിച്ചത് എങ്ങനെയാണ്? പരസ്യമായ പ്രബോധനം ആരംഭിച്ചത് പലപ്പോഴും നമ്മൾ റസൂലുള്ളാഹി മലമുകളിൽ കയറി തൻ്റെ കുടുംബത്തെ വിളിച്ചുകൂട്ടി പറഞ്ഞതാണ് അറിയുന്നത്. അതിനു മുമ്പേ തൻ്റെ കുടുംബത്തെ റസൂലുള്ളാഹി വിളിച്ചുകൂട്ടിയിട്ടുണ്ട് 2 തവണ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ നല്ല ഭക്ഷണമൊരുക്കി, പാനീയമൊരുക്കി, കുടുംബക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തി തൻ്റെ കുടുംബത്തിന് മാത്രമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ വെച്ച് പ്രബോധനം നടത്തുന്നുണ്ട്, തൗഹീദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതിൽ ചില സംസാരങ്ങൾ അബൂലഹബിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അവർ തിരിച്ചു പോകുന്നു. വീണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കുടുംബത്തെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവർക്ക് ഭക്ഷണമൊരുക്കി, അവർക്ക് പാനീയമൊരുക്കി, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. രണ്ടാമത്തെ തവണയും അത് പരാജയപ്പെടുമ്പോഴാണ് ഇനി എങ്ങനെയാണ് തൻ്റെ കുടുംബത്തിന് ദീനെത്തിക്കാൻ കഴിയുക. അങ്ങനെ മലമുകളിലേക്ക് കയറി തൻ്റെ കുടുംബത്തിലെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട്, ഓരോ കുടുംബത്തെയും പ്രത്യേകം വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാം അവർക്ക് കൈമാറുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും അടുപ്പമുള്ളവർ, അവരോടാണ് നമുക്ക് ഏറ്റവും അധികം ഗുണകാംക്ഷയുണ്ടാകേണ്ടത്. അവർക്ക് ദീനെത്തിക്കാൻ, അവർക്ക് തൗഹീദ് എത്തിക്കാൻ. കാരണം തൗഹീദ് ഇല്ലാതൊരു മനുഷ്യൻ മരണപ്പെട്ടാൽ നരകത്തിലാണ്. എത്ര അമലുകളുണ്ടെങ്കിലും, എത്ര ഭാരിച്ച അമലുകളുണ്ട് എങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാ ശരിയാകാതെ, തൗഹീദ് ശരിയാകാതെ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവർ നരകത്തിലാണ്, നരകത്തിൽ നിത്യവാസികളാണ്. സ്വർഗം അവർക്ക് നിഷിദ്ധമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബക്കാർ, നമ്മളോട് ഏറ്റവും അടുപ്പമുള്ളവർ, അവർ നാളെ നരകത്തിൽ നിത്യവാസികളായി കഴിയുന്നൊരു സാഹചര്യം, ഒന്നോ രണ്ടോ കൊല്ലല്ലോ, സ്വർഗമെന്നത് തന്നെ അവർക്ക് നിഷിദ്ധമാണ്. സ്വർഗത്തിലേക്ക് എത്താൻ അവർക്ക് കഴിയുകയില്ല. അപ്പോൾ എന്തു വില കൊടുത്തും നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ ഉപ്പയുടെ സഹോദരന്മാർ, അവരുടെ മക്കൾ, അങ്ങനെ നമ്മുടെ ബന്ധുക്കളായ ആളുകൾക്ക് ദീനെത്തിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ താലിബ് മരണാസന്നമായി കിടക്കുന്ന സമയത്ത് റസൂലുള്ളാഹി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കണ്ണ് നനയുന്നുണ്ട്. അബൂ താലിബിൻ്റെ അരികിലിരുന്നു കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണേ. കലിമത്തൻ അഷ്ഹദു ലക ബിഹാ ഇൻദല്ലാഹ്, അത് പറയുകയാണെങ്കിൽ അള്ളാന്റെ കോടതിയിൽ എളാപ്പ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സാക്ഷി പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചിട്ടുണ്ട്, മുഹമ്മദ് സംസാരിക്കാം, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണേ. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിൽ ഉറപ്പിച്ചു പറയാതെ പരലോകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. ചരിത്രത്തിൽ കാണാം, അബൂ താലിബിൻ്റെ ചുറ്റും മക്കയിലെ നേതാക്കന്മാരുണ്ട്, മക്കയിലെ പ്രമാണിമാരുണ്ട്. അവരുടെ ചോദ്യം, അതർഗബു അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ ദീന് വിട്ടു പോവാണോ? കാക്കകാരണവന്മാരായി നമ്മൾ സ്വീകരിച്ചു വന്ന ആ ദീന് വിട്ടു പുതിയ മതത്തിലേക്ക് പോവുകയാണോ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭാഗത്തും തൻ്റെ നാട്ടിലെ ഭൂരിപക്ഷം കാക്കകാരണന്മാർ സ്വീകരിച്ചു വന്ന ആദർശം ഇത് മറുഭാഗത്തും. അബൂ താലിബിന്റെ മറുപടി, വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദിൻ, മുഹമ്മദേ വലഖദ് അലിംതു, എനിക്ക് ഇൽമുണ്ട്, എനിക്കറിയാം നിന്റെ ദീനാണ് സത്യം. അപ്പൊ തൗഹീദാണ് സത്യമെന്ന് അറിഞ്ഞാൽ പോരാ, തൗഹീദാണ് സത്യമെന്ന ഇൽമു പോരാ. ഒരാൾക്ക് ഇതാണ് ശരി എന്ന ഇൽമുണ്ടായതുകൊണ്ട് അയാൾ രക്ഷപ്പെടൂല. നാവ് കൊണ്ട് പ്രഖ്യാപിക്കണം, നാവ് കൊണ്ട് അവൻ പ്രഖ്യാപിക്കണം, ഞാൻ തൗഹീദിന്റെ ആളാണ്, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുന്നവനാണ്, ഞാൻ ഏതെങ്കിലും വിഗ്രഹങ്ങളിലോ ഏതെങ്കിലും ജാറങ്ങളിലോ ഏതെങ്കിലും ചരടിലോ അഭയം തേടുന്നവനല്ല. എൻ്റെ വിശ്വാസം ആരാധനക്ക് അർഹനായി അള്ളാഹു മാത്രമാണ്, മറ്റൊരാളിലേക്കും ഇബാദത്ത് പാടില്ല എന്ന് നാവുകൊണ്ട് പ്രഖ്യാപിക്കണം. ഇൽമുണ്ടായിട്ട് കാര്യമില്ല. അബൂ താലിബിന് ഇൽമുണ്ട്, അറിവുണ്ട്, ഇസ്ലാമാണ് സത്യം എന്നറിയാം. പിന്നെന്താ അബൂ താലിബ് പറയുന്നത്? ഞാൻ നിന്റെ ദീന് സ്വീകരിച്ചാൽ പരിഹാസം ഉണ്ടാകും, ആക്ഷേപമുണ്ടാകും, കളിയാക്കലുണ്ടാകും. അതില്ലായിരുന്നുവെങ്കിൽ നിന്റെ ദീനിൽ ഞാൻ അണിനിരക്കുമായിരുന്നു. ഇസ്ലാം സ്വീകരിക്കാതെ മരണപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ദീനെത്തിക്കണം, തൗഹീദ് എത്തിക്കണം, അവരെ കൂടെ നമ്മൾ ക്ഷണിക്കണം, അവർക്ക് കൂടെ നമ്മൾ കേൾപ്പിക്കണം. അവരൊന്നും മാറൂല, അവരൊന്നും ചിന്തിക്കൂല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് പല ആളുകളും. ഏയ്, ഒരിക്കലും മാറാൻ സാധ്യതയില്ല. ഉമ്മു അബ്ദില്ല ഹിജ്റക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കാൻ എല്ലാ സജ്ജീകരണങ്ങളും കഴിഞ്ഞ് എല്ലാം തയ്യാറാക്കി വെച്ച് ഭർത്താവ് എന്തോ ഒരു ആവശ്യത്തിന് പോയിട്ടുണ്ട്. അപ്പോഴാണ് ഉമർ വരുന്നത്. എവിടേക്കാണ് യാത്ര? നാട് വിട്ടു പോവാൻ. സാധാരണ സംസാരം കേട്ടാൽ ഉമറിൻ്റെ സ്വഭാവം വെച്ച് മുഖത്ത് കൈ വീഴും. കാരണം അറബികളുടെ ഐക്യം തകരുന്നത് സഹിക്കാൻ കഴിയില്ല. അറബികൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാകുന്നത്, ഖുറൈശികൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാകുന്നത് സഹിക്കാൻ കഴിയാത്ത ആളാണ് ഉമർ. പക്ഷേ ഉമർ റളിയല്ലാഹു തന്റെ മറുപടി, സ്വഹിബക്കുമുല്ലാ, ഈ യാത്രയിൽ അള്ള കൂടെ ഉണ്ടാകും, അള്ളാഹിൻ്റെ സഹായം ഉണ്ടാകും. അവരാകെ ഞെട്ടിത്തരിക്കാൻ. ഞങ്ങൾ മക്ക വിട്ടു പോകുന്നു എന്ന് പറയുമ്പോഴും ആക്രമിക്കേണ്ട ഉമർ അടിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അള്ള നിങ്ങളുടെ കൂടെ ഈ യാത്രയിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയുടെ ഒരു വാക്കാണ് ഉമറിൽ നിന്ന് കേൾക്കുന്നത്. ഭർത്താവ് വന്നപ്പോ ഇവർ പറഞ്ഞു, ഇപ്പൊ ഉമർ വന്നു.
ഉമറിനെ ഇസ്ലാമിന് കിട്ടുമോ? ഉമറിനെ ഇസ്ലാമിന് കിട്ടുമോ? എന്ന് ഭർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, ഖത്താബിൻ്റെ ആലയിൽ ചെന്നാൽ ഖത്താബിൻ്റെ കഴുത അവിടെ ഉണ്ട്, ആ കഴുത ചിലപ്പോൾ ഇസ്ലാം സ്വീകരിക്കും. മകൻ ഉമറിനെ നോക്കണ്ട, ആ ആലയിൽ കിടക്കുന്ന കഴുത ചിലപ്പോൾ ഇസ്ലാമിലേക്ക് വരും, അത് മാറാൻ സാധ്യതയുണ്ട്, അതിന് തിരിയും ഇസ്ലാം. എന്നാൽ മകൻ ഉമറുണ്ടല്ലോ, ആ ഉമറിനെ നമ്മൾക്ക് പ്രതീക്ഷിക്കണ്ട. ആ ഉമറാണ് ഇസ്ലാമിൽ അദിലിൻ്റെ, നീതിയുടെ മാതൃകയായി മാറിയത്, അമീറുൽ മുഅ്മിനീനായി മാറിയത്. അപ്പൊ ഏതൊരാളിലും നമുക്ക് പ്രതീക്ഷ വേണം, ഏതൊരാളോടും പ്രതീക്ഷയോടുകൂടെ പറയാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, കുടുംബത്തിലെ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. ഇബ്നു അബ്ബാസിന് വേണ്ടി റസൂലുള്ളാഹി പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ എത്രയാണ്? അബ്ബാസ് റളിയല്ലാഹു തന്റെ മകനാണ് ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്, ഉപ്പയുടെ സഹോദരന്റെ മകൻ. ആ കുട്ടിയെ അരികിലേക്ക് വിളിച്ച് റസൂലുള്ളാഹി തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അല്ലിംഹുൽ ഹിക്മ, പടച്ചോനെ ഈ കുട്ടിക്ക്, എൻ്റെ അബ്ദുള്ളക്ക് ഹിക്മത്ത് നൽകണേ. മറ്റൊരിക്കൽ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഫക്കിഹു ഫിദ്ദീൻ, അല്ലാഹുവേ ദീനിൽ അറിവ് നൽകണേ. മറ്റൊരിക്കൽ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അല്ലിംഹു തഅവീൽ, അല്ലാഹുവേ ഖുർആനിന്റെ വിശദീകരണം എൻ്റെ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണേ. ജാഫർ റളിയല്ലാഹു തന്നെ പ്രാർത്ഥിച്ചത് കാണാൻ സാധിക്കും, അഖീലിന് പ്രാർത്ഥിച്ചത് കാണാൻ സാധിക്കും, അബ്ദുല്ലാഹിബിൻ അബ്ബാസിന് പ്രാർത്ഥിച്ചത് കാണാൻ സാധിക്കും. അപ്പോൾ കുടുംബത്തിലെ കുട്ടികൾക്ക് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അയൽപ്പക്ക ബന്ധം, അത് വളരെയേറെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശ്രദ്ധിച്ചു. ഹദീസിൽ കാണാം, മാസാല യൂസിനി ജിബ്രീൽ, ജിബ്രീൽ വസിയത്ത് അയൽവാസിയെക്കുറിച്ച്, ബിൽ ജാരി, അയൽവാസിയെക്കുറിച്ച് വസിയത്ത് പറഞ്ഞുകൊണ്ടേയിരുന്നു, അയൽവാസിയോടുള്ള ബാധ്യത പറഞ്ഞുകൊണ്ടേയിരുന്നു. ഹത്താ ളനൻതു അന്നഹു സയുവരിസുഹു, ഒടുവിൽ എനിക്ക് തോന്നിപ്പോയി എൻ്റെ സ്വത്തിലൊരു വിഹിതം അയൽവാസികൾക്കുണ്ടോ എന്ന്. ഇനി സ്വത്ത് കൊടുക്കേണ്ടി വരുമോ, മീറാസ് അനന്തരാവകാശം അയൽവാസിയെ കൂടെ പരിഗണിക്കേണ്ടി വരുമോ എന്ന് ഞാൻ കരുതിപ്പോയി. അഥവാ അത്രമാത്രം അയൽവാസികളോട് ബാധ്യതയുണ്ട്. അയൽവാസിയെ ആദരിക്കൽ ഈമാനാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽ യുക്രിം ജാറഹു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ അയൽവാസിയെ ആദരിക്കട്ടെ. വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ. 3 തവണ റസൂലുള്ളാഹി അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഈമാൻ പൂർണ്ണമാകില്ല. സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ആരുടേത്?
ഒരുത്തൻ്റെ ഉപദ്രവത്തെ തൊട്ട് അയൽവാസി സുരക്ഷിതനല്ല എങ്കിൽ അവൻ്റെ ഈമാൻ പൂർണ്ണമല്ല. അയൽവാസിക്കൊരു പേടിയുണ്ടെങ്കിൽ, അയൽവാസിക്കൊരു ദുൽമുണ്ടെങ്കിൽ, അയൽവാസിക്കൊരു ഉപദ്രവമുണ്ടെങ്കിൽ, അവൻ്റെ നാവിന് പ്രശ്നമുണ്ടെങ്കിൽ അവൻ്റെ ഈമാൻ പൂർണ്ണമാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പെണ്ണിനെ പറ്റി പറയപ്പെട്ടു. ഖാല റജുലുൻ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലിനോട് ഒരു സഹാബി വന്നിട്ട് പറയാണ്, ഒരു പെണ്ണ്, എന്താണ് അവളുടെ പ്രത്യേകത? കസ്റത്തി സ്വലാത്തിഹ, എന്തൊരു നിസ്കാരമാണ് നബിയെ, എത്ര നിസ്കാരം, ധാരാളം നിസ്കരിക്കുന്നുണ്ട് കേട്ടോ. വസിയാമിഹ, നോമ്പ് പറയും വേണ്ട, അത്ര നോമ്പുണ്ട്, ധാരാളം സുന്നത്ത് നോമ്പ്. വസ്വദഖത്തിഹ, ധാരാളം സ്വദഖയുണ്ട്. നല്ല നിസ്കാരം, നല്ല നോമ്പ്, നല്ല സ്വദഖ. എന്നാൽ അയൽവാസിക്ക് ചെറിയ പ്രയാസമുണ്ട് അവരെ കൊണ്ട്. ബിലിസാനിഹ, അവളെ നാവ് കൊണ്ട് അയൽവാസി പ്രയാസം അനുഭവിക്കുന്നു. ഹദീസിൽ കാണാം, ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്. അള്ളാന്റെ റസൂല പറയുന്നത്. ജിബ്രീൽ വന്ന് അറിയിച്ചു കൊടുത്തതാണ്, ജിബ്രീൽ അറിയിച്ചു കൊടുത്തതാണ്, വഹി അറിയിച്ചു കൊടുത്തതാണ്. കൊട്ടക്കണക്കിന് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സ്വദഖയുണ്ട്, പക്ഷെ അയൽവാസിയെ നാവ് കൊണ്ട് പ്രയാസപ്പെടുത്തുന്നു. ഫിന്നാർ, അവൾ നരകത്തിലാണ്. വേറൊരു പെണ്ണിനെ പറ്റി പറഞ്ഞു, ഫിഖില്ലത്തി സിയാമിഹ, അത്ര നോമ്പൊന്നുമില്ല, ഫർളുണ്ട്, സുന്നത്തോ സുന്നത്ത് എപ്പോഴെങ്കിലേ ഉള്ളൂ. വ സ്വദഖത്തിഹ, സ്വദക്കയും കുറവാണ്. വ സ്വലാത്തിഹ, ഫർളുണ്ട്, സുന്നത്ത് വളരെ കുറവാണ്. എന്നാൽ അവളുടെ അയൽക്കാർക്ക്, അവളുമായി ചുറ്റി നിൽക്കുന്ന ആളുകൾ, അവർക്കൊന്നൊരു പ്രയാസമില്ല. റസൂലുള്ളാഹി പറഞ്ഞു, ഹിയ ഫിൽ ജന്ന, അവൾ സ്വർഗത്തിലാണ്. നമ്മുടെ പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ അമല് പോലെ പ്രധാനപ്പെട്ടതാണ് നമ്മളുമായി അടുത്ത് നിൽക്കുന്നവരെ നമ്മൾ അകറ്റുന്നുണ്ടോ എന്നത്. ത്വഅനുൽ ലിസാൻ അശദ്ദു മിൻ ത്വഅനു സിനാൻ, കുന്തം കൊണ്ടുള്ള കുത്തിനേക്കാൾ മൂർച്ച നാവിൻ്റെ കുത്തിനാണ്. നാവ് കൊണ്ട് നമ്മളോടടുത്ത് നിൽക്കുന്നവരെ നമ്മൾ അകറ്റുന്നുണ്ടോ? നമ്മളോട് സ്നേഹം പ്രകടിപ്പിച്ചവരിപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല, അകന്നു നിൽക്കുന്നു, സംസാരിക്കാൻ മടിക്കുന്നു, അകൽച്ച അവർ പ്രകടിപ്പിക്കുന്നു, അയൽക്കാരകലുന്നു, സ്നേഹിതന്മാരകലുന്നു, ചങ്ങാതിമാരകലുന്നു. എന്തേ കാരണം? നാവാണ് എങ്കിൽ, നമ്മുടെ പെരുമാറ്റ ദൂഷ്യമാണ് എങ്കിൽ അത് നമ്മുടെ പരലോകത്തെ ബാധിക്കുന്നതാണ്. ഇബാദത്ത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പെരുമാറ്റം. നമ്മുടെ പെരുമാറ്റം ആളുകളെ അടുപ്പിക്കുന്നതാകണം, അകറ്റുന്നതല്ല. ആളുകളെ വെറുപ്പിക്കുന്നതല്ല.
ദീന് എളുപ്പമാണ്. ആ ഒരു എളുപ്പം നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ സംസാരത്തിൽ, എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകണം. അയൽവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പണ്ഡിതന്മാർ 40 എന്ന എണ്ണം പറഞ്ഞവരുണ്ട്. ചില ആളുകൾ പറഞ്ഞു, മൻ സ്വല്ലാ മഅക സ്വലാത്ത സുബഹ് ഫിൽ മസ്ജിദ് ഫഹുവ ജാറുൻ. പള്ളിയിൽ നിന്റെ കൂടെ സുബൈക്ക് നിസ്കരിക്കുന്നത് ആരൊക്കെയാണോ അവരൊക്കെ ജാറാണ്, അയൽവാസിയാണ്. നിങ്ങളെ പള്ളിയിൽ സുബൈ നിസ്കാരത്തിന് നിന്റെ കൂടെ പള്ളിയിലുള്ളവർ അവരാണ് അയൽവാസി. അതിൽ ശരിയായ അഭിപ്രായം ഒരു നാട്ടിൽ ഉർഫ്, ഒരു നാട്ടിലെ സാഹചര്യമാണ് പരിഗണിക്കുക. നമ്മളെ നാട്ടിൽ നമ്മൾ അയൽവാസികളായി കാണുന്നത് ആരാണോ അവർക്കൊക്കെ അയൽവാസിയോടുള്ള ഹക്കുണ്ട്. ആ ബാധ്യത നമ്മൾ നിർവഹിക്കണം. നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ ആ ഭക്ഷണത്തിൽ അവരെ പരിഗണിക്കണം. നമ്മളെ വീട്ടിലൊരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവരെ ക്ഷണിക്കണം, ബന്ധങ്ങൾ ചേർക്കണം. റസൂലുള്ളാഹി പറഞ്ഞു, യാ അബാദർ, ഓ അബൂദർ, ഇദാ തൊബഖ്ത മറഖ, നല്ലൊരു കറി വീട്ടിലുണ്ടാക്കി, ഫഅക്സിർ മാഅഹ വതആഹദ് ജീറാനക്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടെങ്കിലും അയൽവാസിയെ പരിഗണിക്ക്. അയൽക്കാരുമായുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല ഒരു അയൽവാസി ഉണ്ട് എന്നത് സആദത്താണ്, സൗഭാഗ്യമാണ്. മിൻ സആദത്തിൽ മർഇ അൽ ജാറു സാലിഹ്. വീടിന് മുമ്പ് ജാറാണ്, ആദ്യം ജാർ, പിന്നെയാണ് വീട്. എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വീട് വെക്കലല്ല. നല്ല അയൽപ്പക്കം, ആദർശബോധമുള്ള ദീനുള്ള നമ്മുടെ മക്കൾക്ക് ദീനിയായി വളരാൻ കഴിയുന്ന ഒരു അയൽപ്പക്കം, അത് പ്രത്യേകം പരിശോധിക്കണം. അല്ലാതെ എല്ലാ ലഹരിയും എല്ലാ തോന്നിവാസങ്ങളും എല്ലാ കച്ചറിയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടല്ല നമ്മുടെ മക്കളെ വളർത്തേണ്ടത്. ഒരു സുരക്ഷിതമായ ഇടം. ദാറിന് മുമ്പ് ജാറാണ്. ആദ്യം ജാറ് നോക്കണം, അയൽപ്പക്കം നോക്കണം. നല്ല അയൽപ്പക്കം മിന സആദ, ദുനിയാവിൽ കിട്ടുന്നൊരു സൗഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ അയൽക്കാരോടുള്ള ബാധ്യതകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു അവനെ പേടിച്ച് സൂക്ഷിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.